ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ധാരാളം അമലു സ്വാലിഹാത്ത് ചെയ്യുന്ന ആളുകളാണ്. അത് അള്ളാഹു സ്വീകരിക്കണമെന്നും അതിലൂടെ നമുക്ക് സ്വർഗം തരണമെന്നും നരകത്തിൽ നിന്ന് രക്ഷ നേടണമെന്നും ആഗ്രഹിക്കാത്ത ഒരാളുമില്ല. എന്നാൽ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, നീ എങ്ങാനും ഷിർക്ക് ചെയ്താൽ നിന്റെ ഒരു പ്രവർത്തനവും സ്വീകരിക്കപ്പെടുകയില്ല. അതുപോലെ തന്നെ കുഫർ ജീവിതത്തിൽ വന്നാൽ അവന്റെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയില്ല. ഇതൊക്കെ അടിസ്ഥാനപരമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയതാണ്. പക്ഷേ നമ്മൾ ഗൗരവത്തോട് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളൊക്കെ ദിവസവും ചെയ്യുന്ന ആരാധനാ കർമ്മമാണ് നമസ്കാരം. 5 നേരത്തെ നമസ്കാരം. അതില്ലാത്തവൻ കാഫറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അൽ ഫർഖുല്ലദി ബൈനന വ ബൈനഹുമുസ്സലാ ഫമൻ തറക്കഹ ഫഖദ് കഫറ. ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസമാണ് നമസ്കാരം. ആരതുപേക്ഷിച്ചുവോ അവൻ കാഫറായി എന്ന്. ഈ നമസ്കാരമാണ് ആദ്യമായിക്കൊണ്ട് അള്ളാഹു വിചാരണക്കെടുക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ടൊരു ഹദീസാണ് അവ്വലു മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി അസ്സലാ. ഒരു അടിമയുടെ ആദ്യമായിക്കൊണ്ട് വിചാരണക്കെടുക്കുന്ന പ്രവർത്തനം നമസ്കാരമാണ്. ഫഇൻ സ്വലഹത് സ്വലഹ ലഹു സായിറു അമലിഹി, അതെങ്ങനെ നന്നായാൽ അവന്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നന്നായി. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമസ്കാരം അത് കുറ്റമറ്റതായാൽ മാത്രമേ മറ്റ് പ്രവർത്തനങ്ങൾ കുറ്റമറ്റതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയുള്ളൂ. വഇൻ ഫസദത്, ആ നമസ്കാരമെങ്ങാനും ചീത്തയായാൽ ഫസദ സായിറു അമലിഹി, അവന്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ചീത്തയായി, അവന്റെ എല്ലാ പ്രവർത്തനങ്ങളും പ്രതിഫലാർഹമല്ലാത്തതായി തീർന്നു എന്നാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. അതിൽ നമസ്കാരത്തിന് ശേഷം നമ്മൾ നിർവഹിക്കുന്ന നോമ്പുണ്ടാകാം, സക്കാത്ത് ഉണ്ടാകാം, സദഖകളുണ്ടാകാം, ഉംറയുണ്ടാകാം, ഹജ്ജുണ്ടാകാം. ഇതൊക്കെ സ്വീകരിക്കണമെങ്കിൽ നമസ്കാരം നന്നാകണം. കാരണം അത് വിചാരണക്കെടുത്തതിന് ശേഷം മാത്രമേ മറ്റെല്ലാം വിചാരണക്കെടുക്കുകയുള്ളൂ. സഹോദരങ്ങളെ, മറ്റു ചില റിപ്പോർട്ടുകൾ നമുക്ക് കാണാം. ഫൈൻ ഖബിലത് ഖബില സായിറു അമലിഹി, ആ നമസ്കാരം സ്വീകരിച്ചാൽ മറ്റെല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കും. വഇൻ റുദ്ദത് റുദ്ദത് അലൈഹി സായിറു അമലിഹി, അതെങ്ങാനും സ്വീകരിക്കാതെ മടക്കപ്പെട്ടാൽ മറ്റെല്ലാ പ്രവർത്തനങ്ങളും മടക്കപ്പെടും. അതുകൊണ്ട് നമസ്കാരം കുറ്റമറ്റതാക്കാൻ, അത് മടിയില്ലാതെ ഗഫലത്തില്ലാതെ കൃത്യമായിക്കൊണ്ട് എല്ലാ നമസ്കാരവും അതാതിൻ്റെ സമയത്ത് നിർവഹിക്കാനൊക്കെ സാധിക്കുമ്പോഴാണ് അത് കുറ്റമറ്റതാക്കാൻ വേണ്ടി നമുക്ക് കഴിയുക എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായി കണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും സുബഹ നമസ്കാരത്തിന്റെ പ്രാധാന്യമൊക്കെ പലരും പറയുമ്പോഴും നമ്മൾ ഒഴിവാക്കി കളയുന്ന മറ്റൊരു നമസ്കാരമാണ് ഒരുപാട് പണ്ഡിതന്മാർ വിശദീകരിച്ച വിശദീകരണത്തിൽ നമുക്ക് കാണാം അസർ നമസ്കാരം ഏറ്റവും പ്രാധാന്യമുള്ള നമസ്കാരമാണ് എന്നുള്ളത്. കാരണം വിശുദ്ധ ഖുർആന്റെ അധ്യാപനം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഹാഫിളു അല സ്വലവാത്ത്, എല്ലാ നമസ്കാരങ്ങളും നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. വസ്സലാത്തുൽ ഉസ്ത, മധ്യമ സമയത്തുള്ള നമസ്കാരം പ്രത്യേകിച്ച്, അതായത് അസർ നമസ്കാരം പ്രത്യേകിച്ച് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി, മൻ തറക്ക സ്വലാത്തുൽ അസർ, ആരെങ്കിലും അസർ നമസ്കാരം ഉപേക്ഷിച്ചാൽ ഹബിത്ത അമലുഹു, അവന്റെ പ്രവർത്തനങ്ങൾ പാഴായി പോകും. അപ്പോൾ നമസ്കാരം ആണ് മറ്റ് പ്രവർത്തനങ്ങളുടെ സ്വീകാര്യതയ്ക്ക് കാരണമായി തീരുന്നത്, നിദാനമായി തീരുന്നത് എന്ന് പഠിപ്പിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധയോടുകൂടി നമസ്കരിക്കണമെന്ന് സഹോദരങ്ങളെ നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നമുക്ക് നമസ്കാരത്തിൽ ഒരിക്കലും അലസത ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ നമസ്കാരങ്ങൾ നമുക്കൊരിക്കലും ഭാരമായി തോന്നാൻ പാടില്ല. നമ്മൾ ഇഷ്ടത്തോടു കൂടി നമസ്കരിക്കുന്നവരായിരിക്കണം. അതൊരു സുന്നത്ത് നമസ്കാരമാണ് എങ്കിൽ പോലും താല്പര്യത്തോടു കൂടി നമസ്കരിക്കാൻ സാധിക്കുമ്പോഴേ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയുള്ളൂ. മഹാനായ പണ്ഡിതൻ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമീൻ റഹ്മഹുല്ല പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും, ഇദാ റഅയ്ത സ്വലാത്ത സഖീലത്തൻ അലൈക, നിന്റെ നമസ്കാരത്തിലേക്ക് നീ നോക്കണം, അത് നിനക്ക് ഭാരമുള്ളതായിട്ട് നിനക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഹത്താ വലൗ കാനത്ത് നാഫില, അത് ഒരു സുന്നത്ത് നമസ്കാരമാണെങ്കിൽ പോലും അത് നമസ്കരിക്കാതെ എഴുന്നേറ്റ് പോകുന്നത് നമുക്ക് ഭാരമുള്ളത് കൊണ്ടാണ്. അത് നമസ്കരിക്കാൻ നമ്മൾ താല്പര്യം കാണിക്കാത്തത് ഭാരമുള്ളത് കൊണ്ടാണ്. താല്പര്യമില്ലാത്തത് കൊണ്ട് നമസ്കരിക്കുന്നത് നമുക്കതൊരു ഭാരമായി അനുഭവപ്പെടുന്നത് കൊണ്ടാണ്. അങ്ങനെ നിനക്ക് അനുഭവപ്പെട്ടാൽ ഫഅലം, നീ അറിയണം, അന്ന ഫീ ഖൽബിക നിഫാഖൻ, നിന്റെ ഹൃദയത്തിൽ കപടവിശ്വാസമുണ്ട്, നിഫാഖുണ്ട്. ലിഅന്ന ഹാദാ ശഅനൽ മുനാഫിഖീൻ, കാരണം ഈ നമസ്കാരത്തിൽ മടി കാണിക്കുക എന്ന കാര്യം അത് മുനാഫിഖീങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. കാരണം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം തെളിവുദ്ധരിച്ചു. വഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, മുനാഫിഖുകൾ നമസ്കാരത്തിനേക്ക് നിന്നു കഴിഞ്ഞാൽ അവർ മടിയന്മാരായിക്കൊണ്ടാണ് നിൽക്കുന്നത്. യുറാഉനന്നാസ്, അപ്പൊ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി നമസ്കരിക്കുന്നു എന്ന് മാത്രം. വലാ യദ്കുറൂന അല്ലാഹു ഇല്ലാ ഖലീല, അള്ളാഹുവിനെ അവർ വളരെ കുറച്ചല്ലാതെ സ്മരിക്കുന്നില്ല. നമ്മളും വളരെ കുറച്ചൊക്കെ അള്ളാഹുവിനെ സ്മരിക്കുന്നുണ്ട് നമസ്കാരത്തിൽ. അത് മുനാഫിക്കിന്റെ നമസ്കാരമാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിക്കുകൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമസ്കാരം അത് സ്വീകരിച്ചെങ്കിൽ മാത്രമേ മറ്റ് പ്രവർത്തനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. ആ മറ്റ് പ്രവർത്തനങ്ങൾ സ്വീകരിക്കാൻ തടസ്സം നിൽക്കുന്ന നമസ്കാരത്തിലുള്ള അശ്രദ്ധ നമ്മളെല്ലാവരും സഹോദരന്മാരെ ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമസ്കാരത്തിന്റെ കൃത്യനിഷ്ഠതയുടെ കാര്യത്തിൽ, സമയത്തിന്റെ കാര്യത്തിൽ, അതിലുള്ള ഖുശൂഇന്റെ കാര്യത്തിൽ ഒക്കെ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.